പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ പെട്ടെന്ന് മരിക്കാതിരിക്കാൻ, നമ്മളുടെ ആയുസ് വർദ്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച 7 ടിപ്സുകളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ആയുസ് വർദ്ധിക്കാൻ നിരന്തരമായി നാം പ്രാർത്ഥിക്കേണ്ട ഒരു അത്ഭുതകരമായ പ്രാർത്ഥനയും പഠിക്കാം. ഇതൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാകും, ജീവിതവും മരണവും ഒക്കെ അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചതല്ലേ, ഇതൊക്കെ അള്ളാഹുവിന്റെ ഖലാ അല്ലേ, ഈ അള്ളാഹുവിന്റെ ഖലാഇനെ മാറ്റിമറിക്കാൻ പറ്റുമോ? പല ആളുകളുടെയും സംശയമായിരിക്കും. ഇൻഷാ അള്ളാഹ് അതിനുള്ള മറുപടിയും ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ കൂടുതലായി ആമുഖങ്ങൾ പറയാതെ നമ്മളെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ 3 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പെട്ടെന്ന് മരിക്കാതിരിക്കാൻ, നമ്മൾ ആയുസ് വർദ്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച 7 ടിപ്സുകളെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ആയുസ് വർദ്ധിക്കാൻ നാം നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം, ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാകും, ജീവിതവും മരണവും ആയുസ്സുമൊക്കെ അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചതല്ലേ, ആ തീരുമാനങ്ങൾക്ക് മാറ്റം ഉണ്ടാകുമോ എന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാകും. ഇൻഷാ അള്ളാഹ് അതിനുള്ള മറുപടിയും ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ ഖലാ രണ്ട് രൂപത്തിലായി മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത് ഖലാ ഉൽ മുബറം, രണ്ടാമത് ഖലാ ഉൽ മുഅല്ലഖ്. ഖലാ ഉൽ മുബറം, ആ തീരുമാനം ഒരിക്കലും മാറുകയില്ല. നമ്മൾ എത്ര ദുആ ചെയ്താലും എന്ത് പ്രവർത്തനം ചെയ്താലും ഖലാ ഉൽ മുബറമായ തീരുമാനം ലോകത്ത് ഒരു ശക്തിക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല. ഒരു പ്രവർത്തനങ്ങൾക്കും ഒരു സൽക്കർമ്മങ്ങൾക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, അന്ന അബാലഹബ് മിൻ അഹ്ലിന്നാർ, അബാലഹബ് അബൂലഹബ് നരകത്തിൽപ്പെട്ട ആളാണ്, നരകത്തിൽ പ്രവേശിക്കും അബൂലഹബ് എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരെന്ത് ചെയ്താലും എത്ര ദുആ ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും ആ തീരുമാനത്തിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. അതുപോലെ ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ താങ്കൾക്ക് ഞാൻ ഹൗദുൽ കൗസർ നൽകിയിട്ടുണ്ട്, നബിയെ നിങ്ങൾക്ക് ഞാൻ ധാരാളം നന്മകൾ നൽകിയിട്ടുണ്ട്. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇത് അസലിയായ സാബിത്തായ തീരുമാനമാണ്. ഈ തീരുമാനത്തിനെ ലോകത്ത് ഒരു ശക്തിക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ഒരു ഖലാ അള്ളാഹുവിനുണ്ട്. അതേതാ? ഖലാ ഉൽ മുഅല്ലഖാണ്. ഖലാ ഉൽ മുഅല്ലഖ് നമ്മളുടെ ചില പ്രവർത്തനം കൊണ്ട് മാറ്റിമറിക്കാൻ സാധ്യമാണ് എന്നുള്ളതാണ്. അഥവാ നമ്മൾക്ക് ആയുസ് അള്ളാഹു 50 കൊല്ലമാണ് തീരുമാനിച്ചതെങ്കിൽ നമ്മളുടെ ചില പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മളെ ആയുസ് നമ്മൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത, നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾക്ക് സമ്പന്നനാകാൻ കഴിയും നമ്മളെ ചില പ്രവർത്തനങ്ങളെ കൊണ്ട്. ഇതൊക്കെ അള്ളാന്റെ തീരുമാനമാണെങ്കിലും പ്രാർത്ഥന കൊണ്ട് നമ്മളുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ ചില പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ആർക്കും ആ സംശയം ഉണ്ടാവരുത്. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ രണ്ട് രൂപത്തിലാണ്. ഖലാ രണ്ട് രൂപത്തിലാണ്. ഖലാ ഉൽ മുബറം, ഖലാ ഉൽ മുഅല്ലഖ്. ഖലാ ഉൽ മുബറം ഒരിക്കലും മാറൂല, അത് അസലിയാണ്, അത് സാബിത്താണ്, അത് ഒരു ശക്തിക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല, ഒരു സൽക്കർമ്മത്തിനും മാറ്റിമറിക്കാൻ കഴിയൂല. എന്നാൽ ഖലാ ഉൽ മുഅല്ലഖ് നമ്മളെ ചില പ്രവർത്തനങ്ങളെ കൊണ്ട് മാറും എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കാൻ, പെട്ടെന്ന് മരിക്കാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച 7 കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ആയുസ് വർദ്ധിക്കാൻ നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം സിലത്തുർ റഹീം, കുടുംബ ബന്ധം പുലർത്തലാണ്. നമ്മൾ കുടുംബ ബന്ധം പുലർത്തി കഴിഞ്ഞാൽ, കുടുംബക്കാരോടൊക്കെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറിയാൽ, കുടുംബക്കാരെ സഹായിച്ചു കഴിഞ്ഞാൽ, കുടുംബക്കാരെ വീട്ടിലേക്ക് വരുമ്പോൾ നല്ല രൂപത്തിൽ കുടുംബക്കാരെ നമ്മൾ സൽക്കരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആയുസ് വർദ്ധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര എത്ര ആളുകളാണ് ഉമ്മയോട് പിണങ്ങി നിൽക്കുന്നത്, എത്ര ആളുകളാണ് ഉപ്പയോട് പിണങ്ങി നിൽക്കുന്നത്, ജ്യേഷ്ഠനോട് പിണങ്ങി നിൽക്കുന്നുണ്ട്, നിസാര കാര്യത്തിന് വേണ്ടി അനിയനോട് പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്, ഭാര്യയും ഭർത്താവും കൊല്ലങ്ങളോളമായി പരസ്പരം പിണങ്ങി നിൽക്കുന്നുണ്ട്. ഒരു സഹോദരി നാൾ കരഞ്ഞുകൊണ്ട് പറയാണ്, ഉസ്താദെ, എന്റെ മരുമകന് അവന്റെ ഉപ്പയോട് തെറ്റിയിട്ട് വർഷങ്ങളായിന്ന്. എത്ര വർഷമായെന്ന് ചോദിച്ചപ്പോ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഉപ്പയോട് പിണങ്ങിയതാണെന്നാ പറയുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞു, ഇപ്പോഴും മിണ്ടിയിട്ടില്ല. കല്യാണം കഴിയുന്ന സമയത്ത് അവർക്കിത് അറിയൂല, മകനും ഉപ്പയും മിണ്ടാത്തത്, മരുമകനും ഉപ്പയും മിണ്ടാത്തത് അവർക്കറിയൂല. അവരിപ്പോ സങ്കടം പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി, ഈ ദുനിയാവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പരസ്പരം തെറ്റി നിൽക്കുന്നത്. അങ്ങനെ തെറ്റി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ആയുസ് കുറയുമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ലാ യദ്ഖുലുൽ ജന്ന, ലാ യദ്ഖുലുൽ ജന്ന, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കൂല അൽ ഖാത്തിഉ കുടുംബ ബന്ധം മുറിക്കുന്നവൻ, കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ തീരുമാനം മാറണമെങ്കിൽ കുടുംബ ബന്ധം നമ്മൾ പുലർത്തേണ്ടതുണ്ട്. കുടുംബക്കാരോട് സ്നേഹത്തോടെ പെരുമാറണം. ഉപ്പയോട് പിണങ്ങാൻ പാടില്ല, ഉമ്മയോട് പിണങ്ങാൻ പാടില്ല, എളാപ്പ മൂത്താപ്പയോട് പിണങ്ങാൻ പാടില്ല, ജ്യേഷ്ഠനോട് പിണങ്ങാൻ പാടില്ല, അനിയനോട് പിണങ്ങാൻ പാടില്ല, ഭാര്യയോട് പിണങ്ങാൻ പാടില്ല, ഭർത്താവിനോട് പിണങ്ങാൻ പാടില്ല, സ്വന്തം മക്കളോട് വരെ പിണങ്ങി നിൽക്കുന്ന എത്രയെത്ര ആളുകളാണ് നിസാര കാര്യങ്ങൾക്ക് വേണ്ടി. അത് അള്ളാഹുവിന്റെ റസൂൽ പൊരുത്തപ്പെടൂല. അപ്പൊ കുടുംബ ബന്ധം ചേർത്താൽ നമ്മളെ ആയുസ് വർദ്ധിക്കുകയാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ സറാ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഒരാൾ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ ഒരാൾ സന്തോഷിക്കുന്നുവെങ്കിൽ, നമ്മൾക്കൊക്കെ ആഗ്രഹം എന്താ? ദാരിദ്ര്യമില്ലാതെ ജീവിക്കണം എന്നാണ്. അതുപോലെ തന്നെ ഔ യുൻസലഹു ഫി അസരിഹി, അവനിക്ക് ആയുസ് വർദ്ധിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നതെങ്കിൽ ഫൽ യസിൽ റഹിമ, കുടുംബ ബന്ധം പുലർത്തട്ടെ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ കുടുംബ ബന്ധം പുലർത്തിയാൽ നമ്മൾ ആയുസ് വർദ്ധിക്കും. ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണ്, എന്റെ വാക്കല്ല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ആരെങ്കിലും കുടുംബക്കാരോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഉമ്മയോടാണെങ്കിലും ഉപ്പയോടാണെങ്കിലും മക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ആ പിണക്കങ്ങളൊക്കെ മാറ്റി നല്ല നിലക്ക് ജീവിച്ചോ. ഒരുപാട് കാലം നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് നൽകും. അതിനുള്ള ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ നമ്മൾ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കണം. നമ്മളെ മക്കൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം. നമ്മൾ കേട്ട് ആ ക്ലാസ് ഓഫാക്കി പോകല്ല, നമ്മളെ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എത്രയെത്ര കുടുംബങ്ങളാണ് ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. ബന്ധനങ്ങളൊക്കെ ബന്ധങ്ങളാക്കി നമ്മൾ മാറ്റാൻ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ ആയുസ് വർദ്ധിക്കാൻ നാം ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ഹുസ്നുൽ ഖുൽഖ്, എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറലാണ്. സൽ സ്വഭാവം. സൽ സ്വഭാവം അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്നവരുടെ അടയാളമാണ്. അള്ളയും റസൂലും ഇഷ്ടപ്പെട്ട ചോദിക്കുന്നത് അള്ളയും റസൂലും നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. അപ്പൊ സൽ സ്വഭാവത്തോടെ നമ്മൾ ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആയുസ് വർദ്ധിക്കും, നമ്മൾ പെട്ടെന്ന് മരിക്കൂല. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? സൽസ്വഭാവത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? മഹാന്മാര് പറയുന്നുണ്ട്, എല്ലാവരോടും പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ അത് പുണ്യമുള്ളതാണ്, അത് സുന്നത്താണ്, സ്വതക്കയുടെ പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചതല്ലേ? എന്തിനാണ് നമ്മൾ കനം പിടിച്ചിരിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി നമ്മൾ ദേഷ്യപ്പെടുന്നത്? പുഞ്ചിരിക്കുക, കുട്ടികളോടും എല്ലാവരോടും പുഞ്ചിരിക്കുക, അത് സൽസ്വഭാവത്തിന്റെ അടയാളമാണ്. അൽ കലാമു ത്വയ്യിബു, നല്ലത് മാത്രം പറയുക, അനാവശ്യം പറയരുതേ, ഒരാളെ ഗീബത്ത് പറയരുതേ, അക്രമം ചെയ്യരുതേ, ഇത് സൽസ്വഭാവിയുടെ അടയാളമാണ്.
അതുപോലെ തന്നെ അസ്വദഖ അസ്സിദ്ഖു, സത്യസന്ധത, സത്യം മാത്രമേ പറയാവൂ. കദിബ് മുനാഫിക്കിന്റെ അടയാളമാണ്. കളവ് പറയുക എന്നുള്ളത് മുനാഫിക്കിന്റെ അടയാളമാണ്. നമ്മൾ കളവ് പറയരുത്. അസ്സിദ്ഖു സത്യസന്ധത, സത്യസന്ധത നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ ആയുസ് വർദ്ധിക്കുകയാണ്. അത്തവാദു, സൽസ്വഭാവത്തിന്റെ മറ്റൊരു അടയാളമാണ് വിനയം. നമ്മൾ എന്തിനാണ് ഇവിടെ അഹങ്കരിക്കുന്നത്? നമ്മളെ കയ്യിൽ എന്താ ഉള്ളത്? അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ഹുലിക്കൽ ഇൻസാനു ലഈഫ, ഹുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്. നമ്മൾക്ക് എന്താ കഴിയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ 4 വർഷക്കാലം ചെറിയൊരു വൈറസ് ഇവിടെ എന്തെല്ലാം വിളയാട്ടങ്ങൾ ഉണ്ടാക്കി, എന്തെല്ലാം ഇവിടെ ഉണ്ടാക്കി. കൊറോണ എന്ന് പറയുന്ന വൈറസ് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്താൻ കഴിയോ? എത്ര വലിയ മുതലാളിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, തന്ത്രിമാരുണ്ട്, പോലീസുണ്ട്, പട്ടാളുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും കഴിഞ്ഞില്ല. അതാണ് മനുഷ്യന്റെ അവസ്ഥ. ഹുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യര് മുഴുവനും ബലഹീനരാണ്. അള്ളാന്റെ സഹായം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. പിന്നെ എന്തിനാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? അത്തവാദു, വിനയത്തോടെ ജീവിക്കുക, അത് സൽസ്വഭാവിയുടെ അടയാളമാണ്. ഈ സ്വഭാവങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെ ആയുസ് അള്ളാഹു വർദ്ധിപ്പിക്കും, നമ്മൾ പെട്ടെന്ന് മരിക്കൂല. സന്തോഷത്തോടുകൂടെ കുടുംബത്തിന്റെ ഇടയിൽ, പേരമക്കളുടെ ഇടയിൽ നമ്മൾക്ക് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകാണ്. ഇതെല്ലാരോടും മോശമായി പെരുമാറുക, എല്ലാവരെയും വെറുപ്പിക്കുക, മരുമക്കളെയും വെറുപ്പിക്കുക, അമ്മായിമാനെയും വെറുപ്പിക്കുക, അമ്മോശനെയും വെറുപ്പിക്കുക, മക്കളെയും വെറുപ്പിക്കുക, ഉമ്മാനിപ്പാനെയും വെറുപ്പിക്കുക, ഇങ്ങനത്തെ ഒരു ജീവിതമാണെങ്കിൽ നമ്മൾ ജീവിക്കാൻ ആരും ആഗ്രഹിക്കൂല, നമുക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കൂല. ഇതൊന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിക്കണം. മക്കൾ വരെ ആഗ്രഹിക്കും. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കരുത്. ഉമ്മിപ്പി ആഗ്രഹിക്കും മക്കൾ വെറുപ്പിച്ചാല്, അതുപോലെ തന്നെ മരുമക്കൾ ആഗ്രഹിക്കും, അമ്മായിമ്മയും അമ്മോശനും ആഗ്രഹിക്കും പരസ്പരം വെറുപ്പിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്തരം ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ നിൽക്കരുതേ. അള്ളാഹു നമ്മളെ സ്വഭാവം നന്നാക്കി തരട്ടെ. ആയുസ് വർദ്ധിക്കാൻ നാം ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം മഹാന്മാര് പറയുന്നു, ഹുസ്നുൽ ജിവാരി, നമ്മളെ അയൽവാസികൾക്ക് ഗുണം ചെയ്യുക. അയൽവാസി എന്ന് പറയുന്നത് നമ്മളോട് വല്ലാതെ ബന്ധപ്പെട്ട് കടക്കുന്നതാണെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അകിരിം ജാറക വലൗ കാന കാഫിറ. നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന ഒരു ഹദീസാണ് അകിരിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം, ആദരിക്കണം. അത് കാഫിറാണെങ്കിൽ വരെ, അഥവാ അമുസ്ലിം ആണെങ്കിൽ വരെ, മുസ്ലിം അല്ലാത്ത ഒരാളാണ് നിന്റെ അയൽവാസി എങ്കിൽ അവരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം മതം. അയൽവാസിയെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആയുസ് വർദ്ധിക്കും, നമ്മൾ പെട്ടെന്ന് മരിക്കൂല. മഹാനായ നബി തങ്ങൾ പറഞ്ഞത് കണ്ടോ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുദി ജാറഹ്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവന്റെ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ. അപ്പൊ അയൽവാസിയെ നിസാര കാര്യത്തിന് വേണ്ടി, അയൽവാസിയുടെ കോഴി നമ്മളെ തൊടുകിലേക്ക് വന്നതിന്റെ പേരില്, നമ്മളെ പറമ്പിലേക്ക് വന്നതിന്റെ പേരില് എത്ര ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര ആളുകൾ അക്രമം ചെയ്തിട്ടുണ്ട്, കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി പറയാണ്, നിങ്ങൾ അള്ളാഹിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലാ യുഅ്ദി ജാറ, അയൽവാസിയെ ഒരു കാരണത്താലും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുതേ. ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണ്. അയൽവാസിയെ നമ്മളെ നാവ് കൊണ്ട്, നമ്മളെ നോട്ടം കൊണ്ട്, നമ്മളെ ചിന്ത കൊണ്ട്, നമ്മളെ പ്രവർത്തനം കൊണ്ട് ഒരു നിലക്കും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അയൽവാസിയെ എങ്ങനെയാണ് സ്നേഹിക്കുക? അയൽവാസിയോട് സലാം പറയുക. അയൽവാസി പാവപ്പെട്ടവനാണെങ്കിൽ ഹദിയ കൊടുക്കുക, പാവപ്പെട്ടവനാണെങ്കിൽ സ്വതക്ക കൊടുക്കുക, പാവപ്പെട്ടവനാണെങ്കിൽ ഭക്ഷണം കൊടുക്കുക. ഈ പാവപ്പെട്ടവനല്ലെങ്കിൽ അവന്റെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുക, ഒരു ജസ്റ്റ് ഒരു സലാം പോലും പറയുക. ഇതാണ് അയൽവാസിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ എപ്പോഴും അവന്റെ വീട്ടിൽ ഇങ്ങനെ പോയിരിക്കണം എന്നല്ല പറഞ്ഞത്. അയൽവാസിക്ക് അയൽവാസിയുടെ സ്ഥാനം കൊടുക്കുക, എന്നാൽ നമ്മളെ ആയുസ് വർദ്ധിക്കും. എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മളെ ആയുസ് വർദ്ധിക്കാൻ നാലാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ദുആ, പ്രാർത്ഥനയാണ്. പ്രാർത്ഥന സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ പരിചയാണ്. നമ്മൾക്കൊരു അപകടം വരുമ്പോൾ അത് തടുത്തു നിർത്താൻ അള്ളാഹു നൽകിയ ആയുധമാണ് പ്രാർത്ഥന. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ പരിചയമാണ് പ്രാർത്ഥന. അപ്പൊ നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആയുസ് അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും. ആയുസ് വർദ്ധിക്കാൻ മലയാളത്തിൽ പ്രാർത്ഥിച്ചാൽ മതി, അറബിയിൽ തന്നെ പ്രാർത്ഥിക്കണമെന്നില്ല. അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും അറിയാലോ, അതുകൊണ്ട് മലയാളത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. നല്ല ഹംദും സലാത്തൊക്കെ ചൊല്ലി നല്ല ആത്മാർത്ഥമായി കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അറബിയിലുള്ള ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയുന്ന ആളുകൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തുക. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്സലുക തൂലൽ ഉംരി ഫീ ത്വാഅതിക വറഹ്മതിക വർസുഖ്നി അൽ ഉംറ ത്വബീൽ വക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്സലുക തൂലൽ ഉംരി ഫീ ത്വാഅതിക വറഹ്മതിക വർസുഖ്നി അൽ ഉംറ ത്വബീൽ വക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല, കാണാതെ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. ഇനി അറബി നിങ്ങൾക്ക് പഠിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ മലയാളത്തിൽ അള്ളാഹുവിനോട് ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു ആയുസ് വർദ്ധിപ്പിച്ച് നൽകട്ടെ. ഇനി പ്രിയമുള്ളവരെ, നമ്മൾ ആയുസ് വർദ്ധിക്കാൻ അഞ്ചാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ബറക്കത്ത് അധികരിക്കുക.
നമ്മളെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് അല്ലാഹു നൽകും. നമ്മളൊരു കച്ചവടം തുടങ്ങുകയാണ്, ഉമ്മയോട് ദുആ ചെയ്യാൻ പറയുക. നമ്മൾ ജോലിക്ക് പോവുകയാണ്, ഉമ്മാക്കൊരു 10 രൂപ കൊടുക്കുക, ഒരു 50 രൂപ കൊടുക്കുക, ഒരു 500 രൂപ ഉമ്മാക്ക് കൊടുക്കുക. ഉമ്മ ഞാൻ ജോലിക്ക് പോവുകയാണെന്ന് പറയുക. ഉള്ളതിനനുസരിച്ച് ഉമ്മയൊക്കെ സഹായിക്കുക. എന്നാൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും. കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടി, അതിൽ നിന്ന് ഒരു വിഹിതം, കൂടുതലൊന്നും ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കൂല, ഒരു വിഹിതം അവരെ കയ്യിൽ കൊടുത്താൽ നാളെ അതിനേക്കാൾ കൂടുതൽ ലാഭം നമ്മൾക്ക് ലഭിക്കുകയാണ്. എത്ര ഉമ്മമാരാണ് സങ്കടം പറഞ്ഞിട്ടുള്ളത്, ഉസ്താദേ എൻ്റെ മകന് നല്ല കച്ചവടമുണ്ട്, നല്ല ജോലിയുണ്ട്, പഠിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി, ഞങ്ങൾ ഒരുപാട് കടങ്ങൾ വാങ്ങിയാണ് മക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയത്, അവനിക്ക് ജോലിയായി, അവൻ്റെ വിവാഹം കഴിഞ്ഞു മക്കളായി, ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, ഞങ്ങൾ പട്ടിണിയിലാണ്, ഞങ്ങൾ വാടക വീട്ടിലാണെന്ന് പറഞ്ഞ് എത്ര ഉമ്മമാരാണ് ഉപ്പമാരാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. മോനെ, ഉമ്മയെ ഉപ്പയെ സങ്കടപ്പെടുത്തിയാൽ, അവരെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോകും, നീ പരാജയപ്പെട്ടു പോകും, നീ ഒരിക്കലും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുകയില്ല. അപ്പൊ ബറക്കത്തിന്റെ കാരണം മാതാപിതാക്കളാണ്, അവരെ സഹായിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ നമ്മൾ ആയുസ് വർദ്ധിക്കുകയാണ്, നമ്മൾ പെട്ടെന്ന് മരിക്കുകയില്ല. മൂന്നാമത്, മാതാപിതാക്കൾ ഗുണം ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന കൂലി എന്താണ്? നമ്മുടെ മക്കളും നമ്മളെ സ്നേഹിക്കുകയാണ്. നമ്മൾ നമ്മളെ മാതാപിതാക്കളോട് എങ്ങനെയാണോ, നമ്മൾ നമ്മളെ മാതാപിതാക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അങ്ങനെയായിരിക്കും നമ്മളെ മക്കളും നമ്മളോട് പെരുമാറുക. അള്ളാഹു മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. മാതാപിതാക്കളെ പൊരുത്തം നൽകണേ റബ്ബേ. മാതാപിതാക്കളെ സ്നേഹിക്കാനുള്ള, അവരെ സന്തോഷിപ്പിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാ. ഇനി ആയുസ് വർദ്ധിക്കാൻ നമ്മൾ ചെയ്യേണ്ട ആറാമത്തെ കാര്യം അസ്വദഖത്തു, ദാനധർമ്മമാണ്. അസ്വദഖത്തു റദ്ദുൽ ബലായ, സ്വദക്ക അത് നമ്മളെ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. നമ്മളൊരാൾക്ക് സ്വതക്ക കൊടുത്താല് അയാളെ പ്രാർത്ഥന നമ്മൾക്ക് ലഭിക്കും. പാവപ്പെട്ട ഒരാൾക്ക് നമ്മൾ സ്വതക്ക കൊടുത്താല് അയാളെ പ്രാർത്ഥന അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് സ്വതക്ക, ഒരു രൂപയാണോ സ്വതക്ക കൊടുക്കാൻ കഴിയുക, ആ ഒരു രൂപ സ്വതക്ക കൊടുത്ത് സഹായിക്കുക. 10 രൂപയാണോ 10 രൂപ, നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുക, സ്വതക്ക കൊടുക്കുക, ആയുസ്സിൽ വർധനവുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, രാത്രി കൃത്യമായി ഭക്ഷണം കഴിക്കുക. ചില ആളുകൾ രാത്രി ഭക്ഷണം കഴിക്കൂല. ആരാ രാത്രി ഭക്ഷണം കഴിക്കണ്ട എന്ന് പറഞ്ഞത്? രാത്രി ഭക്ഷണം കഴിക്കാതെ പല ആളുകളും തടി കുറക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുതേ. രാത്രി ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ല. മഹാന്മാര് പറഞ്ഞു, ലാ തത്റുക്കുൽ അശാ യൂരിസുൽ ഹറമ. നിങ്ങൾ രാത്രി ഭക്ഷണം ഒഴിവാക്കരുത്, വാർദ്ധക്യമുണ്ടാകും, പെട്ടെന്ന് ശരീരമൊക്കെ ചുളിഞ്ഞു പോകും, വാർദ്ധക്യത്തിന്റെ അടയാളങ്ങൾ ഉണ്ടാകും, കടച്ചിലും കുത്തലും വേദനകളൊക്കെ നമ്മളെ ശരീരത്തിലുണ്ടാകും. വയസ്സായ അങ്ങനല്ലേ, കടച്ചിലും കുത്തലും വേദന ഉണ്ടാകും, ഒന്നിനും കഴിയൂല, ആരോഗ്യം നശിച്ചു പോകും. ആ രൂപത്തിലായിരിക്കും നമ്മളെ ശരീരം. രാത്രി ഭക്ഷണം നമ്മൾ ഒഴിവാക്കിയാൽ, രാത്രി നേരത്തെ ഭക്ഷണം കഴിച്ചാൽ മതി, മഗ്‌രിബിക്ക് കഴിക്കുക. ചില ആളുകളൊക്കെ 11 മണിക്കൊക്കെ രാത്രി ഭക്ഷണം കഴിക്കുക, അങ്ങനെ കഴിക്കരുത്. അതുപോലെ തന്നെ 12 മണിക്കൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് നേരെ പോയി ഉറങ്ങുന്ന ചില ആളുകളുണ്ട്. ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഉറങ്ങാൻ പാടില്ല. ഭക്ഷണം കഴിച്ചാൽ ഒരു 100 അടിയെങ്കിലും നടക്കണമെന്ന് ഇബ്നു ഖയ്യിമുൽ ജൗസി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ രാത്രി ഭക്ഷണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി ഭക്ഷണം ഒഴിവാക്കിയിട്ട് നമ്മൾ തടി കുറച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഉപകാരത്തിലേറെ ദോഷമാണ് ഉണ്ടാകുക. ഒരു ഡോക്ടർമാരും അങ്ങനെ പറയില്ല. ഒരു ഡോക്ടർമാരും നമ്മൾക്ക് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നമ്മളോട് കൽപ്പിക്കൂല, രാത്രി ഭക്ഷണം ഒഴിവാക്കാൻ. അങ്ങനെ ആരാ തടി കുറക്കാൻ പറഞ്ഞത്? അങ്ങനെ തടി കുറക്കാൻ പാടില്ല. അങ്ങനെ കുറച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം വീണ്ടും തടിച്ച് വീർക്കുന്നതാണ്. മാത്രമല്ല, രാത്രി ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ വാർദ്ധക്യത്തിന്റെ അടയാളങ്ങളും സ്വഭാവങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ പെട്ടെന്ന് കണ്ടു തുടങ്ങും. അപ്പൊ രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, അല്പം കഴിച്ചാൽ മതി, കൂടുതൽ കഴിക്കണമെന്നൊന്നുമില്ല, അല്പം കഴിച്ചാൽ മതി. അള്ളാഹു ആരോഗ്യം നൽകട്ടെ. അതുപോലെ തന്നെയാണ് രാവിലത്തെ ഭക്ഷണം. രാവിലത്തെ ഭക്ഷണം അല്പമെങ്കിലും കഴിക്കണം. രാവിലെ നമ്മൾ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയോ? പല ആളുകളും രാവിലെ ഭക്ഷണം ഒഴിവാക്കും. രാവിലത്തെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കിയാൽ ഒരു 12 മണി, ഒരു 12:30 ആവുമ്പോഴേക്ക് നമ്മൾക്ക് വല്ലാത്ത വിശപ്പ് വരും. വല്ലാത്ത വിശപ്പ് വരുന്ന സമയത്ത് എന്താണോ കിട്ടിയത് അത് മുഴുവനും നമ്മൾ കഴിക്കുന്നുള്ളതാണ്. അത് പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര, മധുരമുള്ളതാണെങ്കിൽ മധുരമുള്ളത്, കരിച്ചതാണെങ്കിൽ കരിച്ചത്, പൊരിച്ചതാണെങ്കിൽ പൊരിച്ചത്, ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ കഴിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം, ഒരു മനസ്സ് നമ്മുടെ ശരീരത്തിനുണ്ടാകും. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കരുത്, അല്പമെങ്കിലും കഴിക്കുക. അതല്ല നല്ല നിലക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല വിറ്റാമിനുള്ള നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം രാവിലെ കഴിച്ചോളൂ. അതുകൊണ്ട് രാവിലെയും രാത്രിയും കൃത്യമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകും, പെട്ടെന്ന് അസുഖം വരൂല, പെട്ടെന്ന് അസുഖം വന്ന് മരിക്കുകയുമില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, ബറക്കത്തുള്ള ആയുസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. വിശാലമായ ദിക്ർ ദുആ മജ്ലിസാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്, സന്തോഷം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷനുകളൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളും അതിൽ പങ്കെടുക്കുക. രാവിലെ 6 മണിക്ക് കൃത്യമായി നിങ്ങൾക്ക് പങ്കെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ട് ഒഴിഞ്ഞിരിക്കുന്ന സമയത്തെങ്കിലും ആ മജ്ലിസിൽ ഒരു 2 ദിവസം ഒന്ന് പങ്കെടുത്തു നോക്ക്. നല്ല റാഹത്തുണ്ടാകും, നല്ല സമാധാനം ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.